ഇത് നമ്മൾ മേടിച്ച രണ്ട് പോത്തുംകുട്ടിയാണ്. പോത്തുംകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മാസം ഒമ്പത് മാസമൊക്കെ പ്രായമുള്ള പോത്തുംകുട്ടിയാണ്. ഇത് നാടനാണ്. നല്ല നല്ല ഇനത്തിൽപ്പെട്ട ഒരു സാധനമാണ്. നല്ല സ്നേഹമുള്ള രണ്ട് പോത്തുംകുട്ടി. ഇത് ഇരുന്ന പോത്ത് നടന്ന പോത്ത് എന്നൊക്കെ പറയാം. അതിൽ നടന്ന പോത്ത് എന്നൊക്കെ പറഞ്ഞത് അപ്പുറത്തൊന്ന് മേടിച്ചിട്ടുണ്ട് നമ്മൾ. അത് ഉഷാറ് എന്താ പറയുക, ക്രോസ് ബ്രീഡാണ്. നമ്മളതിൻ്റെ മുറടെ ഒരു നൂറ്റി എഴുപത് നൂറ്റി ആ നൂറ്റമ്പത് കിലോന് ഏകദേശം വരും ഒരു പോത്തുംകുട്ടി. പിന്നെ ഈ കാണുന്ന പുല്ല്, ഈ പുല്ല് അതിന് പ്രത്യേകമായിട്ടൊന്നും തിന്നാൻ കൊടുക്കണ്ട. ഈ പുല്ല് മാത്രം തിന്നാൻ കൊടുത്താൽ മതി. ഇതിന് പ്രത്യേകമായിട്ട് കൈത്തീറ്റ മറ്റുള്ള പുല്ലുണ്ടാകുമ്പോൾ പുല്ല് മാത്രം തിന്നാൻ കൊടുക്കുക. അപ്പം തന്നെ അത് വളരും. ഇത് നല്ല ചെറുപ്പത്തിൽ മേടിച്ച പോത്തും കുട്ടികളാണ് രണ്ടും. നല്ല പോത്ത്, നല്ല ഉഷാറ് പോത്ത്, നല്ല സ്നേഹമുള്ള പോത്തും കുട്ടികളാണ്. ഏകദേശം ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് അത്യാവശ്യം വെയിറ്റ് തോന്നിക്കും പോത്ത് രണ്ടെണ്ണം. അപ്പോൾ നല്ല എന്താ പറയുക, സ്നേഹം, ഭയങ്കര സ്നേഹം കണ്ടില്ലേ. ഏ ഞാൻ കുറച്ച് ഇവിടെ ഉണ്ടായിരുന്നില്ല, മാറി നിന്നുണ്ടായിരുന്നു, പുറത്തായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ സ്നേഹം നമ്മളോട് ആ പ്രകടിപ്പിക്കുന്നതാണ് ആ കാണിക്കുന്നത്.